വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ പാക്കേജുകൾ. അഡ്വാൻസ് ബുക്കിംഗുകൾക്ക് സീറോ പെർസെന്റ് പണിക്കൂലി. Athulya Gold and Diamonds, Valanchery Road, Koppam.
വിളയൂരിലെ അതിപുരാതനമായ ക്ഷേത്രമായ കളരി ഭഗവതി ക്ഷേത്രത്തിലെ ഉത്സവം ഏപ്രിൽ മൂന്ന് മുതൽ പത്ത് വരെ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
വിളയൂർ പഞ്ചായത്തിലെ അതിപ്രാചീന ക്ഷേത്രമാണ് കളരി ഭഗവതി ക്ഷേത്രം. ഏപ്രിൽ മൂന്ന് മുതൽ പത്ത് വരെയുള്ള ദിവസങ്ങളിലാണ് ഇവിടെ ഉത്സവം നടക്കുന്നത്. ഏപ്രിൽ മൂന്നിന് മേൽശാന്തി പ്രകാശൻ എമ്പ്രാന്തിരി നട തുറന്ന് ആമയൂർ മനയ്ക്കൽ ബ്രഹ്മശ്രീ രാമൻ ഭട്ടതിരിപ്പാടിൻ്റെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന വിശേഷാൽ പൂജയോടെ ക്ഷേത്രം ചടങ്ങുകൾക്ക് തുടക്കമാകും. പതിനൊന്ന് മണിയോടെ വടക്കേ നായർ കൊടുക്കുന്ന കുറുവാങ്ങി ക്ഷേത്രം കുറുപ്പ് മൂന്ന് വട്ടം ദേശക്കാരോട് സമ്മതം ചോദിച്ച് കൂറയിടും. ഒപ്പം മുളയ്ക്കൽ തറവാട്ടുകാർ കൊണ്ടുവരുന്ന മുള ദേശത്തെ തച്ചൻ വൃത്തിയാക്കി മുളയിൽ കൂറ ചാർത്തുന്നതോടെ കൂറയിടൽ ചടങ്ങ് പൂർത്തിയാവും. ഭഗവതിയുടെ പിറന്നാളായതുകൊണ്ട് വിഭവസമൃദ്ധമായ സദ്യ ഉണ്ടാകും. ഏഴുമണിക്ക് ക്ഷേത്രം തന്ത്രി വേദിയിൽ ഭദ്രദീപം തെളിയിക്കുന്നതോടെ ഉത്സവാഘോഷത്തിന് തുടക്കം കുറിക്കും. Muhammad Muhsin M L A സാംസ്കാരിക പരിപാടി ഉദ്ഘാടനം ചെയ്തു. മുൻ M L A C P Muhammad, panchayat president Baby Girija, ക്ഷേത്രം എക്സിക്യൂട്ടീവ് ഓഫീസർ പ്രദീപ് കുമാർ, മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് ടി ഗോപാലകൃഷ്ണൻ, അഡ്വക്കേറ്റ് മനോജ്, ക്ഷേത്രം മുൻ ചെയർമാൻ പടത്തിൽ പ്രകാശൻ, ടി പി രാജൻ തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിക്കും.
ഈ വർഷം ഏപ്രിൽ മൂന്നിന് കൂറയിട്ട് ഏപ്രിൽ പത്തിന് ആറാട്ടോടുകൂടി സമാപിക്കും. മീനമാസത്തിലെ ഉത്രനാളിലാണ് ആറാട്ട്. അതിനനുസരിച്ച് അതിന് തൊട്ട് വരുന്ന മുന്നേ വരുന്ന മകിരം നാളിലാണ് സാധാരണയായി കൂറയിടുന്നത്. ഈ വർഷത്തെ ചടങ്ങുകളിൽ ചില സമയക്രമീകരണങ്ങൾ മാറ്റം വരുത്തിയിട്ടുണ്ട്. അതായത് കാ സാധാരണ അത്താഴപൂജയൊക്കെ കഴിഞ്ഞിട്ടായിരുന്നു ഞങ്ങൾ ക്ഷേത്രക്കടവിലെ ആറാട്ടിന് പോയിരുന്നത്. അപ്പോൾ ഈ പ്രശ്നം വെച്ചതിൽ അതിൽ ചില അപാകതകളുണ്ട് എന്ന് തന്ത്രിയുടെയും മറ്റേ പ്രശ്നവശാലും തെളിഞ്ഞത് കാരണം ഈ വർഷം ആ കാര്യങ്ങളിലെല്ലാം ചില മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. സാധാരണ എട്ടര മണിക്ക് പുറത്തിറങ്ങിയതിന് ശേഷം അവസ്ഥ മാറ്റി ദീപാരാധനയോടുകൂടി ആറരയോടുകൂടി ആറാട്ടുകടവിലേക്ക് പോവുകയും എട്ടരയോടുകൂടി ക്ഷേത്ര ചടങ്ങുകൾ അവസാനിപ്പിച്ച് ക്ഷേത്രത്തിൽ പ്രവേശിക്കുകയും ചെയ്യും. അതിനുശേഷമാണ് പുറത്തെ സ്റ്റേജിലെ കലാപരിപാടികളും മറ്റു കാര്യങ്ങളും എല്ലാം നടത്തുന്നത്.
ഉത്സവവുമായി ബന്ധപ്പെട്ടിട്ട് സാംസ്കാരിക സമ്മേളനം വെച്ചിട്ടുണ്ട്. സാംസ്കാരിക പരിപാടി ഏഴ് മണിക്ക് ഉൽ ഭദ്രദീപം കൊളുത്തിയാണ്. ബ്രഹ്മശ്രീ രാമൻ ഭട്ടതിരിപ്പാട് ഭദ്രം ദീപം കൊളുത്തിയതിനു ശേഷം സാംസ്കാരിക പരിപാടി അവതരി അവതരി തുടങ്ങുകയാണ്. കെ രാമചന്ദ്രൻ അധ്യക്ഷ സ്വാഗതം പറയുകയും പ്രദീപ് കുമാർ അധ്യക്ഷത വഹിക്കുകയും ചെയ്യുന്ന ചടങ്ങിൽ മോഹൻ എം എൽ എ ഉദ്ഘാടനം ചെയ്യുകയാണ്. അത് ഈ വർഷത്തെ പുരസ്കാരം കല്ലാറ്റക്കുന്നത്ത് രാധാകൃഷ്ണക്കുറുപ്പിനാണ് ക്ഷേത്ര പുരസ്കാരം നൽകുന്നത്. ശ്രീ കളരി പുരസ്കാരം വർഷങ്ങളായിട്ട് കൊടുത്തു പോരാണ്.
ഈ വർഷത്തെ കളരി ഭഗവതി പുരസ്കാരവും കൊച്ചുണ്ണി പെരുമ്പ്ര നായർ ക്യാഷ് അവാർഡും കളമെഴുത്ത് പാട്ട് കലാകാരൻ കൽപ്പാറ്റക്കുന്നത്ത് രാധാകൃഷ്ണക്കുറുപ്പിനെ എം എൽ എയും മറ്റും ചേർന്ന് കൈമാറും. ആറാട്ട് ദിവസം രാത്രി ഏഴ് മണിക്ക് ദേവസ്വവും പൂവാനിക്കുന്ന് കണ്ടേങ്കാവ് വേല കമ്മിറ്റികളും കൂടി സംഘടിപ്പിക്കുന്ന ഗംഭീര പാണ്ടിമേളം അരങ്ങേറും. പത്മശ്രീ പെരുവനം കുട്ടന്മാരാരുടെ പ്രമാണത്തിൽ നൂറിൽ പരം കലാകാരന്മാർ പാണ്ടിമേളത്തിൽ അരങ്ങേറും. ക്ഷേത്രം executive officer A K Pradeep Kumar, secretary K Ramachandran, president Haridas Cherkathodi, treasurer B V Haridas, executive അംഗങ്ങളായ എ നിതീഷ്, കെ പ്രജിത്ത് എന്നിവർ ഇതുമായി ബന്ധപ്പെട്ട് വിളിച്ചു ചേർത്ത വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.